എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിനുള്ള വ്യാഴമാറ്റം മൂലം വൃശ്ചികൻ രാശിക്കാർക്കുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വൃശ്ചികൻ രാശിക്കാർ ഒരു വർഷത്തിലെ ഏറെയായി പലവിധ ദുരിതങ്ങളും കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ സംബന്ധിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ഏഴിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഈ രാശിക്കാരെ സംബന്ധിച്ച് പലവിധ ഗുണാനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. കുറേ കാലമായിട്ട് സാമ്പത്തിക പരാധീനത അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് ആറിൽ വ്യാഴം നിന്നതുകൊണ്ട് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. സന്താന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മനപ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്കും അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ലഭിക്കുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് അവരുടെ വിവാഹം നടക്കാനോ അല്ലെങ്കിൽ നല്ല തൊഴിലിലേക്ക് പ്രവേശിക്കാനോ ഒക്കെ സാധ്യതയുള്ള സമയവുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് ബിസിനസ് സംരംഭങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ്. കിട്ടാനുള്ള പണവും മറ്റും കൈവശം വന്നു ചേരുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും കലാകാരന്മാർക്കുമെല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് വ്യാഴമാറ്റം മൂലം വൃശ്ചികൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. വൃശ്ചികൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.